Hi friends, welcome back to my channel. അപ്പോൾ ഞാൻ ഇന്നലെ ഒരു can channel media എന്ന് പറയുന്ന ചാനലിൽ രഞ്ജു രഞ്ജിമാരുടെ interview കണ്ടു. രഞ്ജുമ്മ, രഞ്ജു ചേച്ചി, രഞ്ജു രഞ്ജിമാർ ഇങ്ങനെയൊക്കെ വിളിക്കുന്നത്. അപ്പോൾ അവർ നടിയെ ആക്രമിക്കപ്പെട്ട കേസിൽ അവർക്ക് നടിക്ക് സപ്പോർട്ടായിട്ട് മൊഴി നൽകിയ, കോടതി മൊഴി നൽകിയ വ്യക്തിയാണെന്ന് ഓർക്കണം. അപ്പോൾ പുള്ളിക്കാരത്തി മനസ്സ് തുറന്ന ഒരു interview ആണ് കൊടുത്തിരിക്കുന്നത്. മലയാള സിനിമയിലെ പുള്ളിക്കാരത്തിക്ക് നേരിട്ട അനുഭവങ്ങൾ. ഇപ്പം അവർ തന്നെയാണ് ഈ മേക്കപ്പ് രംഗത്തൊരു രാജ്ഞി, അവർ തന്നെയാണ്, മറ്റാരുമല്ല. എന്നാൽ പോലും അവർക്കായിട്ട് ഒത്തിരി കാര്യങ്ങൾ, ഒത്തിരി ക്രിയേറ്റിവിറ്റി, അതൊന്നും പുറത്തെടുക്കാനുള്ള ഒരു അവസരങ്ങളെല്ലാം നഷ്ടപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു കേസിൽ കോടതിയിൽ നടിയ നടിക്ക് സപ്പോർട്ടായിട്ട് പറഞ്ഞതിൻ്റെ പേരിൽ പുള്ളിക്കാരത്തിക്ക് ഈ ഫീൽഡിലുള്ള അവസരങ്ങൾ നഷ്ടപ്പെടുകയാണ് ചെയ്തത്. അതിൻ്റെ അകത്ത് നമുക്ക് കേൾക്കുമ്പോൾ ഒരു അതിശയമായിട്ട് തോന്നുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നടിയെ സപ്പോർട്ട് ചെയ്ത് ഇവർക്കൊപ്പം കോടതി മൊഴി കൊടുത്ത വേറെ നടിമാരുണ്ടല്ലോ, വേറെ ആകെ ഭാമ എങ്ങാണ്ടല്ലേ എതിര് മൊഴി മാറ്റിയുള്ളൂ. ബാക്കിയുള്ളവരെല്ലാം നടിക്ക് കുറേ പേരൊക്കെ മൊഴി കൊടുക്കാൻ പോയവർ മൊഴി മാറ്റിയവരധികം പേരില്ല. അപ്പോൾ അങ്ങനെയുള്ള നടിമാർ പോലും പിന്നീട് ഇവരെ അവോയ്ഡ് ചെയ്യാം. അതാണ്, അതായത് ഇവർ ഇവരുടെ ഈ ഫീൽഡിൽ മേക്കപ്പ് സാധനങ്ങൾ ഇവർ പറയുന്നുണ്ട്, ഏത് പുതിയ പ്രൊഡക്റ്റ് വന്നാലും എന്ത് വില കൊടുത്തും പുള്ളിക്കാരത്തി അപ്പം തന്നെ അത് സ്വന്തമാക്കും, ഏത് രാജ്യത്തുള്ള ആണേലും സ്വന്തമാക്കും. പിന്നെ അതുപോലെ സാധാരണ ബ്രൈഡിന്, സാധാരണ ആൾക്കാർക്ക്, അതല്ലാതെ സെലിബ്രിറ്റികൾക്കുള്ള പ്രോഡക്റ്റൊക്കെ വേറെ സാധനങ്ങളാണ്. അപ്പം ഈ ഒരു സംഭവത്തിന് ശേഷം ഈ സെലിബ്രിറ്റികൾക്ക് വേണ്ടി മേടിച്ച് വെച്ചിരിക്കുന്ന ബോക്സ് അവിടെ അനങ്ങാതെ ഇരിക്കത്തേ ഉള്ളൂ. കാരണം ആരും വിളിക്കുകയില്ല. ഇവരിപ്പം എല്ലാ നടിമാരെ ഓടി നടന്ന് ഇവർ മാത്രമല്ലല്ലോ, ഓരോരുത്തരൊക്കെ കാണും ഇവരെ വിളിച്ചുകൊണ്ടിരുന്നവർ. ഇവരെ വിളിച്ചുകൊണ്ടിരുന്നവരാരും ഓരോ ഫംഗ്ഷനിലൊക്കെ പങ്കെടുക്കുന്നുണ്ട്, പക്ഷേ ഇവരെ വിളിക്കത്തില്ല. അപ്പം ഇതിൻ്റെ അകത്തെ അതിശയം എന്ന് വെച്ചാൽ, എതിരാളികളല്ല, ഇവരെ പോലെ തന്നെ കോടതിയിൽ ഇവരെ പോലെ ആ നടിക്ക് സപ്പോർട്ടായിട്ട് മൊഴി കൊടുത്തവർ പോലും ഇങ്ങനെയാണ് പെരുമാറിയത്. അതിൽ നിന്ന് മനസ്സിലാക്കുന്ന അവരാരും ജെനുവിൻ അല്ലായിരുന്നു എന്നുള്ളതാണ്. അതായത് അവരുടെ ജെനുവിനായിട്ടല്ല എന്ന് മനസ്സിലായെന്ന് പുള്ളിക്കാരത്തി പറയുന്നുണ്ട്. നമുക്കപ്പോൾ അതൊന്ന് കേൾക്കാം.
ആഡ് എന്നുള്ള രീതിയിൽ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുക. അപ്പോൾ ഈ മറ്റുള്ള കാര്യങ്ങളെല്ലാം നടന്നു പോകുന്നുണ്ട്. എൻ്റെ സെലിബ്രിറ്റി മേക്കപ്പ് ബോക്സ് അങ്ങനെ ഇരിക്കുക. ഏറ്റവും കോസ്റ്റ്ലി ആയിട്ടുള്ള ഏരിയ ഇങ്ങനെ ഇരിക്കുന്നവർ, പ്രത്യേകിച്ച് നമ്മൾ ഉപയോഗിക്കുന്ന പ്രോഡക്റ്റ് സിക്സ് മന്ത് കഴിഞ്ഞാൽ എക്സ്പയറി ആവും. അപ്പോൾ നമ്മൾ യൂസ് ചെയ്തുകൊണ്ടേ ഇരിക്കണം. എത്ര കാലം വരെ വേണമെങ്കിലും യൂസ് ചെയ്തുകൊണ്ടിരിക്കണം. യൂസ് ചെയ്യാത്ത ഒരു പ്രോഡക്റ്റ് ഓപ്പൺ ചെയ്തൊരു സിക്സ് മന്ത് കഴിഞ്ഞാൽ അത് യൂസ് ചെയ്യാൻ പാടില്ലാത്തതാണ്. അപ്പോൾ ഞാനിങ്ങനെ സങ്കടപ്പെട്ട് എന്താ
അല്ലെ, ആരാണ് ശരിക്കും അങ്ങനെ വേണ്ടെന്ന് പറഞ്ഞത്?
അങ്ങനെ വേണ്ടാന്ന് പറഞ്ഞു എന്നുള്ളതല്ല,
അല്ല, എന്തായാലും വർക്ക് കിട്ടാതിരിക്കണമെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അവരോട് സജഷൻ ചോദിച്ചിട്ടുണ്ടാവണം, അവർ നോ പറഞ്ഞിട്ടുണ്ടാവണം, അങ്ങനെ ആവണമല്ലോ.
എനിക്കറിയത്തില്ല. എന്നെ അങ്ങനെ വിളിക്കാതായി. പല പരിപാടികളും നടക്കുന്നുണ്ട്, നമ്മൾ ചെയ്യുന്ന മേക്കപ്പ് സെലിബ്രിറ്റികൾ അവിടെ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. ചില ആഡ് ഷൂട്ടുകൾ, ചില സിനിമകൾ, ചില എന്താ പറയുക പ്രോഗ്രാമുകൾ, ഇൻ്റർവ്യൂസുകളെല്ലാം നടക്കുന്നുണ്ട്. ഈ ആർട്ടിസ്റ്റുകളെല്ലാം നമ്മൾ കാണുന്നുണ്ട്. ആ സമയത്ത് എൻ്റെ മേക്കപ്പ് ബോക്സ് നോക്കി ഞാനിങ്ങനെ ഇരിക്കുകയാണ്.
എന്താണ് കാരണം?
What to do next I don't know. ഞാൻ എനിക്ക് തോന്നുന്നു ഞാനൊരു നടി ആക്രമിക്കപ്പെട്ട കേസിൽ ഞാൻ സാക്ഷിയായി. ഞാൻ അതിൻ്റെ അഭിപ്രായം എൻ്റെ അഭിപ്രായം സോഷ്യൽ മീഡിയയിലൂടെ ഞാൻ പ്രകടിപ്പിച്ചു, ഞാനത് പറഞ്ഞു.
പറഞ്ഞു.
മേ ബി എനിക്ക് തോന്നുന്നു ആ നടിയെ സപ്പോർട്ട് ചെയ്ത നടിമാർ പോലും എന്നെ പിന്നീട് സപ്പോർട്ട് ചെയ്തില്ല എന്നുള്ളതാണ്.
അത് ശരി.
അവിടെയാണ് എനിക്കൊരു ചോദ്യചിഹ്നവും വന്നത്. എന്തുകൊണ്ട് ഞാൻ ആ നടിയുടെ നല്ല കാര്യത്തിന് വേണ്ടിയിട്ടല്ലേ ഞാൻ സംസാരിച്ചത്, എന്നിട്ട് ആ ഒരു ഗ്രൂപ്പ് ഓഫ് ടീം എന്തുകൊണ്ട് എന്നെ അവോയ്ഡ് ചെയ്യുന്നു, എന്തുകൊണ്ടല്ലെങ്കിൽ ആ അവരുടെ അവരുടെ ജോ അവരുടെ ഒരു പ്രൊഫഷണൽ അല്ലെങ്കിൽ അവരുടെ ഒരു ഏരിയയിൽ എന്നെ ഒന്ന് പാർട്ടാക്കാത്ത എന്തുകൊണ്ടാണെന്ന് ഞാൻ ചിന്തിച്ചു പോയിട്ടുണ്ട്. പിന്നെ ഞാൻ വിചാരിച്ച് വാട്ടെവർ, അത് ഓരോരുത്തരുടെയും ചോയ്സ് ആണല്ലോ. ഇപ്പം
അല്ല അല്ല അതിനകത്ത്
ഈ ഒരു ഇന്റർവ്യൂവിൽ പുള്ളിക്കാരത്തി എടുത്തു പറയുന്നൊരു കാര്യം, മമതാ മോഹൻദാസ് സത്യം പറഞ്ഞാൽ ദിലീപുമായിട്ടാണെന്ന് തോന്നുന്നു കമ്പനി കൂടുതൽ. കാരണം അതിൻ്റെ അകത്ത് നായികയായിട്ടൊക്കെയാണ് അഭിനയിച്ചിരിക്കുന്നത്. പക്ഷേ ഇവരുടെ ഇവരെ വിളിക്കുന്ന ആളാണ്. അപ്പോൾ ഇവർക്ക് സമയമില്ല എങ്കിൽ ആ സമയത്തിന് വേണ്ടി, അതായത് ഇപ്പം ഒരു ഷൂട്ടിംഗ് ഇപ്പം ഉണ്ട്, ഇവർ കേരളത്തിലില്ല, ഇവർ ഹൈദരാബാദിലെങ്ങാണ്ട്, അവിടുന്ന് വരാൻ വരെ വെയിറ്റ് ചെയ്ത് മമതാ മോഹൻദാസ് ഇവരുമായിട്ട് നല്ല കമ്പനിയാണ്. അതേ സമയത്ത് തന്നെ ഭാവനയായിട്ടും ഇവർ നല്ല കമ്പനിയാണ്. അപ്പം ഇവർ വേറെ ചിലരൊക്കെ പറയുന്നത്, ഓ നീ മമത മമതയുടെ ആളല്ലേ, ഓ നീ ഭാവനയുടെ ആളല്ലേ, ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പറഞ്ഞു കൊടുത്തും ഈ ഒരു സംഭവത്തിൻ്റെ പുറത്ത് ഇതിലും നന്നായിട്ട് പോകേണ്ട ഒരു കരിയർ അവർക്ക് നശിപ്പിച്ചു കൊടുത്തു എന്നുള്ളതാണ് ലാസ്റ്റ് പറഞ്ഞു വെക്കുന്നത്. പക്ഷേങ്കിൽ അവർ ആ സത്യത്തിൻ്റെ പുറത്ത് തന്നെ നിൽക്കും. അന്ന് ആ രാത്രി സംഭവിച്ചതിനെക്കുറിച്ച് അവർ പറയുന്നുണ്ട്. അവർക്കറിയാവുന്ന കാര്യങ്ങൾ, ഈ ഒരു interview ആണ്, കോടതിയിലിരിക്കുന്ന കേസാണ്, ഓവറായിട്ടൊന്നും പറയാൻ പറ്റത്തില്ല. എന്നാലും അവർ സത്യത്തിൻ്റെ കൂടെയേ നിൽക്കുള്ളൂ. ഇനി എന്തെല്ലാം പ്രലോഭനങ്ങൾ വന്നാലും തിളച്ച എണ്ണ കൈമുക്കി പറയണേലും അവർ പറയുമെന്ന് പറയുന്നുണ്ട്. കണ്ടതും കേട്ട അവർക്കറിയാവുന്ന കാര്യങ്ങളാണ് അവർ കോടതി പറഞ്ഞിരിക്കുന്നത്. അതിൽ നിന്ന് അവർ ഒരു പ്രലോഭനത്തിൽ അവരുടെ കരിയറിൻ്റെ ഇത് വെച്ചോ ഒന്നും മാറ്റി പറയാനോ അങ്ങനെയൊന്നും തയ്യാറാവില്ല. അപ്പോൾ അവർ ആ രാത്രിയിൽ നടന്ന ഒരു കാര്യം പറയുന്നുണ്ട്, അവരുടെ ഭാഗം നടന്ന കാര്യം പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കേട്ട് നോക്കാം.
എനിക്കിപ്പോൾ ഒരു കാര്യം എൻ്റെ കണ്ണിൽ കണ്ട കാര്യമേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. I am not a script script ചെയ്യുന്ന ഡയറക്ടറല്ല ഞാൻ.
അല്ല, അതെ അതെ
ഞാനൊരു കഥ എഴുതുന്ന ആളല്ല. കഥ എഴുതും, പക്ഷേ എന്നും പറഞ്ഞുകൊണ്ട് ഇത്രയും വലിയ കഥകൾ രചിക്കാൻ വേണ്ടിയിട്ടുള്ള പവറൊന്നും എനിക്കില്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്.
അതെ അതെ.
അത് എൻ്റെ കണ്ണിൽ കണ്ട് എനിക്കറിയാവുന്ന ഒരു കാര്യമാണ്. എന്നെ മാനസികമായിട്ട് ഏക തകർത്ത ഒരു സംഭവം എന്ന് പറഞ്ഞാൽ ഈ നടി ആക്രമിക്കപ്പെട്ട ദിവസം ഞങ്ങൾ രണ്ടുപേരും ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ സഞ്ചരിക്കുന്നു എന്നുള്ളതാണ്.
ഉം.
അന്ന് രാത്രി ഞങ്ങൾ മീറ്റ് ചെയ്യാൻ പ്ലാൻ ഇട്ടതായിരുന്നു.
ഉം.
അന്ന് രാത്രിയിൽ ഞാനും മറ്റൊരു നടിയും ഈ നടിയും കൂടി ഒരു നടിയുടെ ഫ്ലാറ്റിൽ കാണാം, നമുക്ക് ഫുഡ് കഴിക്കാം എന്ന് പ്ലാൻ ഇട്ടതായിരുന്നു.
ഇട്ടിട്ടുണ്ട്.
എനിക്ക് മൈഗ്രെയിൻ തലവേദന കൂടിയത് കൊണ്ട് ഞാൻ ലൊക്കേഷനിൽ നിന്ന് നേരെ വീട്ടിലേക്ക് വരുന്നത് ഏകദേശം ഒൻപത് ഒൻപതര പത്ത് മണി സമയം. അപ്പോൾ ഈ ഒരു സമയം കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ അയ്യോ ഞാൻ ആ സമയത്ത് ഹൈവേയിലൂടെ ഞാനുണ്ടായിരുന്നല്ലോ, ഓപ്പോസിറ്റ് ഡയറക്ഷനിൽ ഞാനുണ്ടായിരുന്നല്ലോ, എന്നെ ഒന്ന് വിളിക്കാൻ പറ്റിയില്ലേ എന്നാണ് ഞാൻ ആദ്യം ചോദിക്കുന്നത്.
ആദ്യം ചിന്തിച്ചു.
നിനക്ക് ഫോൺ എടുത്തിട്ട് എന്നെ ഒന്ന് വിളിച്ചു ഒരു റിങ് എനിക്ക് തന്നൂടായിരുന്നോ എന്ന് ഞാൻ ചോദിച്ചു. അപ്പം അതെന്നെ മാനസികമായിട്ട് ഭയങ്കരമായിട്ട് അലട്ടി. പിറ്റേ ദിവസം രാവിലെ മറ്റൊരാളാണ്, മറ്റൊരു നടിയാണ് എന്നെ വിളിച്ചിട്ട് പറയുന്നത് ഇങ്ങനൊരു സംഭവം നടന്നിട്ടുണ്ട് എന്ന്. അപ്പം ഭയങ്കര ഷോക്കായി. എനിക്ക് ആളെ നേരിട്ട് കാണാൻ തന്നെ എനിക്ക് തോന്നുന്നില്ല. ഞാൻ അത്രയും ഷോക്കായി. എന്താ ഈ കേൾക്കുന്നത്? നമ്മുടെ കേരളത്തിലോ അമ്മയും സഹോദരങ്ങളും ആണെന്ന് പറഞ്ഞ് നടക്കുന്ന നമ്മുടെ ഈ കേരളത്തിലാണോ ഇത് നടന്നിരിക്കുന്നതെന്ന് ഓർത്തുപോയി. അപ്പം ഞാൻ എൻ്റെ പ്രതികരണം സോഷ്യൽ മീഡിയയിലൂടെ അല്ലെങ്കിൽ പറയേണ്ടടുത്ത് ഞാൻ പറഞ്ഞു എന്നുള്ളതാണ്.
പക്ഷേ ഈ അക്കാര്യത്തിൽ പിന്നെ രഞ്ജുവിൻ്റെ ഒരു ബോധ്യം എന്താണ്?
എൻ്റെ എനിക്ക് കൃത്യമായിട്ടുള്ള ബോധ്യമുണ്ട്. ഞാനത് കോടതിയിൽ സബ്മിറ്റ് ചെയ്തിട്ടുണ്ട്. എനിക്കറിയാവുന്ന പച്ചയായിട്ടുള്ള സത്യങ്ങൾ ഞാൻ കോടതിയിൽ സബ്മിറ്റ് ചെയ്തു. മേ ബി interview റിവീൽ ചെയ്യുമ്പോൾ വീണ്ടും എനിക്ക് വധഭീഷണി വന്നേക്കാം, മേ ബി അത് സംഭവിച്ചേക്കാം.
അതെ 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 അതെ
വാട്ടെവർ, നമ്മൾ ഈ ഭൂമിയിൽ ജനിക്കുമ്പോൾ ഇത്ര കാലം വരെ ജീവിക്കുമെന്ന് പറയുന്നത് അത് ശൂന്യമായിട്ടുള്ള ചിന്താഗതികൾ മാത്രമാണ്, ഇല്ലേ?
അത് മാത്രം അതെ ആ അത്രേ ഉള്ളൂ.
നമ്മളെങ്ങനെ ജീവിച്ചു എന്ന് മാത്രം നമ്മൾ ചിന്തിച്ചാൽ മതി, ഇല്ലേ?
അതെ അതെ അതെ.
എനിക്കിപ്പോൾ തൊണ്ണൂറ് വയസ്സ് വരെ ജീവിച്ച് the the leading making.
ഇതിൻ്റെ അകത്ത് renju renjimar പറയുന്ന ഒരു വാചകം അതത്ര പ്രാക്ടിക്കൽ അല്ല. അതായത് ഓപ്പോസിറ്റ് സൈഡിൽ പുള്ളിക്കാരത്തി യാത്ര ചെയ്യുന്ന സമയത്ത് രാത്രിയിലാണ് ഈ നടി ആക്രമിക്കപ്പെട്ട ആ ദിവസം, ആ രാത്രിയിൽ പുള്ളിക്കാരത്തി ഹൈവേയിലുണ്ടായിരുന്നു, യാത്ര ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം നിനക്ക് എന്നെ ഒന്ന് വിളിച്ചുകൂടായിരുന്നു, സ്വാഭാവികമായിട്ട് തോന്നിപ്പോകുന്ന ഒരു കാര്യമാണ്. പക്ഷെ അന്ന് ഈ എറണാകുളത്ത് ഈ സംഭവം ഈ സംഭവം നടന്നു കഴിഞ്ഞ് പിറ്റേ ദിവസം ഇത് പേപ്പറിലൂടെയാണ് നമ്മളെല്ലാവരും അറിഞ്ഞത്, ഞങ്ങളൊക്കെ അറിഞ്ഞു അങ്ങനെ. പക്ഷേ എറണാകുളത്താണ് ഞാൻ താമസിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഇതിൻ്റെ തമ്മനം ഭാഗത്തു നിന്നൊക്കെ ഓരോ ആൾക്കാർ പറഞ്ഞ് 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 ഹോട്ടലിൽ ഇരുന്ന് പറഞ്ഞ് വർക്ക്ഷോപ്പിലിരുന്ന് പറഞ്ഞ് അങ്ങനെയൊക്കെ ആയിട്ട് വാമൊഴിയായിട്ട് അത് കാക്ക ഛർദ്ദിച്ചെന്ന് പറയുന്ന കാക്ക ഛർദ്ദിച്ചു എന്നുള്ളത് കാക്ക ഛർദ്ദിച്ചു എന്നാക്കും നാട്ടുകാർ. അങ്ങനെ ഈ ആ രാത്രി സങ്ക നടന്നതിനെക്കുറിച്ച് പൊതുജനം പലതും സങ്കല്പിച്ചിട്ടുണ്ട്. സങ്കല്പിച്ച് കൂട്ടിയിട്ട് അവരോട് അത് അതിനുണ്ടായിരുന്ന ആൾ പറഞ്ഞതാ എന്നും പറഞ്ഞ് ഓരോ കഥകളുണ്ടാക്കി അന്നൊക്കെ എൻ്റെയൊക്കെ ചെവിയിൽ എത്തിയിട്ടുണ്ട്. അതൊന്നും വിശ്വസിക്കേണ്ട കാര്യമില്ല. കാരണം അത്രയും ക്രൂരമായതും അത്രയും നമുക്ക് ഒരു സെക്കൻഡ് നമുക്ക് കേൾക്കാൻ പോലും പറ്റാത്ത ഒരു സെക്കൻഡ് നമ്മളത് കേട്ടിരിക്കില്ല. അതുപോലത്തെ കഥകളാണ് വന്ന് പറഞ്ഞത്. അതൊന്നും സത്യമായിരിക്കില്ല. പകുതി ഈ ഇവരൊക്കെ സങ്കല്പിച്ച് കൂട്ടി അങ്ങ് പറഞ്ഞതേ ആവുള്ളൂ. കാരണം അന്ന് രാത്രി നടന്ന ആർക്കറിയാം, ആർക്കും അറിയാം. അതിൽ പങ്കെടുത്ത അല്ലെ അതിലുണ്ടായിരുന്നവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. അവർ പുറത്തിറങ്ങി ഇന്ന ആളോട് അവൻ്റെ കൂട്ടുകാരനോട് പറഞ്ഞു, ആ കൂട്ടുകാരൻ ഇപ്പുറത്ത് പറഞ്ഞു അപ്പുറത്ത് പറഞ്ഞു, അങ്ങനെ ഞങ്ങൾ അറിഞ്ഞു. ഇങ്ങനെയാണ് കഥകളന്ന് എൻ്റെയൊക്കെ ചെവിയിൽ എത്തിയിട്ടുണ്ട് ഒത്തിരി കഥകൾ ആ രാത്രി നടന്നതിനെക്കുറിച്ച്. ഇനി എന്താണേലും അതിക്രൂരമായ കാര്യമാണ് ഇവർ പറഞ്ഞത്. അതൊന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. കാരണം അതിനൊന്നും ഒരു തെളിവുള്ള കാര്യമല്ല. അപ്പം ഇനി എന്താ ഇതൊന്നും അല്ലേ പോലും മറ്റൊരു കാര്യം ആലോചിക്കുക. ഒരു രാത്രിയിൽ ഒരു സ്ത്രീ, അന്ന് ഈ പെൺകുട്ടിക്ക് എന്ത് പ്രായമുണ്ടെന്നാണ് പറയുന്നത്, ചെറിയൊരു പെൺകുട്ടി. ആ പെൺകുട്ടി കടാമറ്റന്മാരായ മൂന്നാല് പേരുടെ നടുക്ക് ഒരു കാറിൽ യാത്ര ചെയ്ത് അവരുടെ അവരാൽ ഉപദ്രവിക്കപ്പെട്ടുകൊണ്ട് ഇരിക്കുന്ന ഒരു പെൺകുട്ടി. അതിൻ്റെ പൂർണ്ണ രൂപം നമുക്ക് ഇപ്പോഴും അറിയത്തില്ല. അങ്ങനെ ഇരിക്കുന്ന ഒരു പെൺകുട്ടി എങ്ങനെ ഫോൺ വിളിക്കുമെന്നാണ് പറയുന്നത്? ഫോൺ വിളിക്കാനോ ഇതൊന്നും പറ്റില്ല. പിന്നെയാണ് ഭാവന അന്ന് വരെയും ഭാവനയുടെ അച്ഛൻ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോകുന്നത്. ഗതികെട്ട ആ ഒരു രാത്രിയിലാണ് ഒറ്റയ്ക്ക് യാത്ര ചെയ്ത് ഈ കാറേൽ ഇങ്ങനെ കയറേണ്ടി വരുന്ന വന്നത്. അപ്പം ആ കുട്ടി ആ ഒരു പെൺകുട്ടിയാണ്, എന്ത് ഫിലിമിൽ അഭിനയിക്കുന്ന ബോൾഡാ എന്നൊക്കെ പറഞ്ഞാലും ആ ഒരു സിറ്റുവേഷൻ നമ്മൾ ആലോചിക്കണം. ആ സിറ്റുവേഷനെ പിടിച്ചു നിൽക്കാൻ പെൺ സ്ത്രീകൾക്ക് പറ്റുന്ന കാര്യമല്ല. അപ്പം ആ സമയത്ത് ഫോൺ വിളിക്കാമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. ഫോണൊക്കെ എടുക്കാൻ വല്ലതും പറ്റുമോ?
അതിൻ്റെ പൂർണ്ണ രൂപങ്ങൾ ഇപ്പോഴും ആരും പറഞ്ഞറിയത്തൊന്നുമില്ല. പിന്നെ ഞങ്ങളിവിടെ എറണാകുളത്തൊക്കെ ആയതിൻ്റെ പേരിൽ കുറേ അധികം ഇങ്ങനത്തെ കുറേ ഭീകര കഥകൾ അടിച്ചിറക്കിയതൊക്കെ അന്ന് ചെവി കേട്ടിട്ടുണ്ട്. അതൊന്നും കേൾക്കാൻ പോലും പറ്റാ, അതിനുള്ള അവസ്ഥ പോലും ഒന്ന് കേൾക്കാൻ പോലുള്ള അവസ്ഥ ഇല്ലാത്ത രീതിയിലുള്ള കഥകളാണ് അന്ന് കേട്ടിരിക്കുന്നത്. ഒന്നും സത്യമൊന്നുമല്ല എന്നാലും. അപ്പോൾ ഈ പറയുന്നതിലൊന്നും അർത്ഥമില്ല, ഫോണൊന്നും വിളിക്കാനൊന്നും നടക്കുന്ന കാര്യമില്ല. ഏതായാലും അത് സംഭവിച്ചു പോയി. ആ സംഭവത്തിൽ പലരും അതിൻ്റെ ഒരു ആഴം മനസ്സിലാക്കാതെയാണ് ഈ മൊഴിമാറ്റമൊക്കെ നടത്തിയ ഭാമയൊക്കെ മാറ്റിയെന്ന് പറയുന്നു. അതൊരു സ്ത്രീയായിട്ട് ജനിച്ച ആർക്കും അന്ന് ആ രാത്രി ആ കാറിൽ നമ്മളെ ഒന്ന് സങ്കല്പിച്ച് നോക്കുവാണെങ്കിൽ ആ സെക്കൻഡ് നമുക്ക് ഒന്നും അറിയില്ലല്ലോ. ആ സംഭവത്തിനെക്കുറിച്ച് എ ബി സി ഡി നമുക്കൊന്നും അറിയില്ലല്ലോ. കുറേ പുരുഷന്മാരുടെ നടുക്ക് നമ്മളാൽ ഒറ്റപ്പെട്ടെന്ന് നമ്മളൊന്ന് സങ്കല്പിച്ച് നോക്കുകയാണെങ്കിൽ നമ്മൾ മൊഴി മാറ്റുമൊന്നുമില്ല. നമ്മളൊക്കെ ആണേലും ആരാണേലും എത്ര കോടികൾ കിട്ടുമെങ്കിലും മൊഴി മാറ്റില്ല. കാരണം ഒരു സ്ത്രീ ആണെങ്കിൽ, പുരുഷന്മാരുടെ കാര്യമല്ല പറഞ്ഞാൽ, സ്ത്രീകൾക്ക് സങ്കല്പിക്കുമ്പോൾ മനസ്സിലാകും മൊഴി മാറ്റാൻ പറ്റില്ല. മൊഴി മാറ്റുക എന്ന് പറഞ്ഞാൽ അത് മാറ്റിയവർക്ക് മാത്രമേ പറ്റുള്ളൂ, എല്ലാവർക്കും അത് സാധിക്കുന്ന കാര്യമല്ല. അപ്പം ഇവരെന്ത് പറഞ്ഞാലും ഈ ഒരു നടിയുടെ ഒപ്പം അവരുറച്ചു നിൽക്കുന്നുണ്ട്. അവരുടെ കരിയർ പോലും നഷ്ടപ്പെടുത്തിക്കൊണ്ടാണ് അവരങ്ങനെ നിൽക്കുന്നത്. ഇനി അവർ ബാക്കി പറയുന്നതോടെ ഒന്ന് കേൾക്കാം.
ഇങ്ങനെ കയറി അങ്ങ് വരുവാണ്.
കയറി പോകും. അപ്പോൾ എവിടെ നിന്നാണോ നമുക്കൊരു സപ്പോർട്ട് ആഗ്രഹിച്ചത് അവരെല്ലാം നമ്മളെ തള്ളിപ്പറഞ്ഞു.
സോ എനിക്ക് കിട്ടിയിട്ടില്ല. നീ പറഞ്ഞത് ശരിയാണ്, അല്ലെങ്കിൽ നീ നിന്റെ റൈറ്റിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞിട്ടൊരാളും എന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ല. സത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയാവുന്ന ഒരാളാണ് ഞാൻ, ആ സത്യമാണ് ഞാൻ പറഞ്ഞതെന്ന് എന്നിട്ട് പോലും എന്നെ ഒഴിവാക്കിയിട്ടുള്ളത് ഇല്ല ഇല്ല ഇല്ല.
അതെ അതെ. അല്ലെ, അതിനകത്ത് പറയാവുന്ന ഏതെങ്കിലും കാര്യങ്ങളുണ്ടോ?
Because ഞാൻ ഈ ഒരു ഒരു ഇൻസിഡൻറ്റ് നടന്ന സ്ഥലത്ത് പതിനൊന്ന് വർഷം താമസിച്ചിട്ടുള്ള ഒരാളാണ്. ഓപ്പോസിറ്റ് താമസിച്ചിട്ടുള്ള ഒരാളാണ് പതിനൊന്ന് വർഷം.
ഉം.
അപ്പോൾ അറ്റ്ലീസ്റ്റ് എന്തെങ്കിലുമൊക്കെ എനിക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ടാകും, അറ്റ്ലീസ്റ്റ് എന്തെങ്കിലുമൊക്കെ എനിക്ക് കേൾക്കാൻ കഴിഞ്ഞിട്ടുണ്ടാകും. ഇത് മാത്രമേ എനിക്കിപ്പോൾ പറയാൻ പറ്റുള്ളൂ.
അല്ല, അത് അത് നാളെ കോടതിയുടെ പരിഗണനയിലാണ്.
യാ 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 എന്താ എന്താണോ അത് തെളിയട്ടെ.
അത് സത്യം തെളിയട്ടെ.
എനിക്കിപ്പോൾ ആരോടും ഒരു വിരോധവുമില്ല. ഒരാളും ഞാൻ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിനകത്ത് യാതൊരു കള്ളത്തരവും ഇല്ല എന്നുള്ള കാര്യം എനിക്ക് സത്യമായിട്ടറിയാം. തിളച്ചെണ്ണ ഇവിടെ കൊണ്ടുവന്ന് വെച്ചിട്ട് കൈ മുക്കി നീ സത്യം ചെയ്യാൻ പറഞ്ഞു, ഞാൻ കൈ മുക്കി സത്യം ചെയ്യും. Because അത്രയും കോൺഫിഡൻസ് എനിക്കുണ്ട്, അത്രയും ഉറപ്പാണത്.
അതെ, കാലം തെളിയിക്കട്ടെ ആ സത്യങ്ങൾ അല്ലേ?
അതെ അതെ, എന്താ അതെന്തെങ്കിലും ആയിക്കോട്ടെ, അത് ഈ ലോകത്ത് തെളി.
അതെ, നമുക്ക് അതെ അതവിടെ.
അപ്പൊ അവർ പറയുന്നത് കേട്ടോ, ഈ എല്ലാവരും അവരെ ഒഴിവാക്കാൻ നോക്കി ഈ ഒരു സംഭവത്തിന് പുറത്ത് അവരുടെ കരിയർ തന്നെ നശിപ്പിക്കാൻ നോക്കി. പക്ഷേ എങ്ങനെയൊക്കെയോ അതിൻ്റെ ഇടയിൽ കൂടെ അവർ കയറി വരുന്നുണ്ട്. ഇപ്പം അവർക്ക് ദുബായിൽ വീടുണ്ട്, എറണാകുളത്ത് വീടുണ്ട്, എല്ലായിടത്തും സ്ഥാപനങ്ങളുണ്ട്. അറിയപ്പെടുന്ന ഈ ഒരു മേക്കപ്പ് ഫീൽഡിൽ അവർ തന്നെയാണ് രാജ്ഞി, മാറ്റി നിർത്താൻ പറ്റിയല്ല. പിന്നെ ഇതിൽ കൂടുതൽ എന്തെങ്കിലുമൊക്കെ ആകാമായിരുന്നു എന്നുള്ളതാണ് പറയുന്നത്. പക്ഷെ എന്നാലും സത്യത്തിൻ്റെ കൂടെ ദൈവം ഉണ്ടാവും ഇല്ലേ? അതുകൊണ്ടാണ് അവരിപ്പോഴും ഈ ആ ഒരു നിലയിൽ അവർ ഉറച്ചു നിൽക്കുന്നുണ്ട്. അവർ നശിച്ചു പോയിട്ടില്ല എന്ത് പറഞ്ഞാലും സത്യത്തിൻ്റെ കൂടെ തന്നെയാണ് അവർ നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അതിന് അവർക്കൊരു ബിഗ് സല്യൂട്ട് അതാണ് കൊടുക്കേണ്ടത്. ഒരു സാധാരണക്കാരിയായ ഒരു ആളാണ്, എന്നിട്ടും അവർ ഒരു പൈസയുടെ പ്രലോഭനം ഇതിൻ്റെ അകത്ത് അവർ ഈ interview പറയുന്നുണ്ട്. അവർ ലൈവൊക്കെ വരുമ്പോൾ അവരെ കണ്ണ് കുത്തിപ്പൊട്ടിക്കും, എന്താണ് കൈ ഒടിച്ച് കളയും, കൊന്നു കളയും എന്നൊക്കെ പറയുന്നു. അപ്പോൾ അവർ അവരുടെ അഡ്രസ്സ് കൊടുക്കുന്നു, വീട്ടിലോട്ട് വന്നു, എൻ്റെ വീട്ടിലോട്ട് പോരും, ഇതാണ് എൻ്റെ അഡ്രസ്സ്, എന്ത് വേണേലും ചെയ്തോ എന്ന് പറഞ്ഞ് ധൈര്യത്തോടെ നിൽക്കുന്നതാണ് അവർ. അതൊരു അതിശയമാണ് എന്ത് പറഞ്ഞാലും. അങ്ങനെ അവർ സത്യത്തിന് വേണ്ടിയാണ് നിൽക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ അവർ ഒന്നുമില്ലായ്മയെന്ന് വന്നൊരു ഇതാണ്. കാരണം ഈ മഴക്കാലത്ത് മഴ പെയ്യുന്ന സമയത്തെല്ലാം അവരുടെ വീട് നശിച്ചു പോവും. എന്നിട്ട് അവരടുത്ത സ്കൂളിലാണ് പോയി താമസിക്കുന്നത് ചെറുപ്പകാലത്ത്. ആ സ്കൂളിൽ താമസിക്കുമ്പം കൂടെ പഠിക്കുന്ന പിള്ളേർ ചിലരൊക്കെ പരിഹസിച്ച് നോക്കും, ചിലരൊക്കെ സഹതാപത്തോടെ നോക്കും, ചിലർക്കൊക്കെ ഒരു പുച്ഛത്തോടെ. അങ്ങനെയുള്ള അങ്ങനെ ദുരനുഭവങ്ങളിലൂടെ ഉയർന്നു വന്ന, ഒന്നുമില്ലായ്മയെന്ന് ഉയർന്നു വന്നതാണ്. അപ്പോൾ വേണമെങ്കിൽ പണ പണത്തിൻ്റെയൊക്കെ കാര്യത്തിൽ ഒരു പ്രലോഭനത്തിൽ ചെന്ന് വീഴാം, അങ്ങനെയാണ്, അങ്ങനെയും സംഭവിക്കാം. പക്ഷേ ഇവിടെ പ്രലോഭനങ്ങളിലൊന്നും വീഴാ വീഴാതെ നീതി കിട്ടണം എന്നുള്ള രീതിക്ക് നിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അവരുടെ മനസ്സിൻ്റെ ആ ഒരു നന്മ എന്ത് വന്നാലും നമ്മൾ കാണാതെ പോകരുത്. അപ്പോൾ okay, thank you for watching. അടുത്ത വീഡിയോ കാണാം.